എന്തൊക്കെയാണ് തിമിരത്തിന് ട്രീറ്റ്മെൻറ്റ്? തിമിരത്തിന് ട്രീറ്റ്മെൻറ്റ് അതിൻ്റെ സ്റ്റേജ് അനുസരിച്ചിട്ടാണ്. ഒരു ഏർലി സ്റ്റേജിലെത്തുന്ന തിമിരം സാധാരണ നമുക്ക് ഒരു ആദ്യം പറയാനുള്ളത് ഏഹ്, ഒരു തിമിരവും കണ്ണിൻ്റെ തുള്ളിമരുന്ന് കൊണ്ട് കുറയില്ല. ഇതുവരെ അങ്ങനെ തുള്ളിമരുന്നിൽ കുറയുന്ന ഒരു മരുന്നും കണ്ടുപിടിച്ചിട്ടില്ല തിമിരത്തിനായിട്ടുള്ള. ഇനീഷ്യൽ സ്റ്റേജിൽ, അതായത് കട്ടി കുറഞ്ഞ തിമിരമൊക്കെ ആണെങ്കിൽ നമുക്ക് കണ്ണടയാണ് കൊടുക്കുക. പക്ഷേ അതൊരു ടെമ്പററി, താൽക്കാലികമായ ഒരു മെഷർ മാത്രമാണ് കണ്ണട എന്നുള്ളത്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ക്രമേണ ആ, തിമിരം കട്ടി കൂടുകയും, അതായത് അതിൻ്റെ സുതാര്യത ക്രമേണ ക്രമേണ വീണ്ടും കുറഞ്ഞു വരികയും കട്ടി ലെൻസിൻ്റെ കട്ടി കൂടുകയും ചെയ്യുന്ന അവസ്ഥയിൽ തിമിരം മൂക്കുന്ന അവസ്ഥയെത്തും. ആ അവസ്ഥയിൽ ആ, തിമിരത്തിന് തീരെ കാഴ്ച പറ്റേ കുറഞ്ഞു പോവുകയും കണ്ണിൻ്റെ കൂടുതൽ കോംപ്ലിക്കേഷൻസിൽ എത്താൻ ഉള്ള അവസ്ഥയിലോട്ട് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴാണ് നമ്മൾ തിമിരത്തിന് മെയിനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, ടെമ്പററി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് കണ്ണടയാണ്. പിന്നെയുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സർജറിയാണ്. സർജറി തന്നെ രണ്ട് തരം സർജറി ഉണ്ട്. എസ് ഐ സി എസ് അല്ലെങ്കിൽ സ്മോൾ ഇൻസിഷൻ കാറ്ററാക്ട് സർജറി അല്ലെങ്കിൽ ഫേക്കോ എമൾസിഫിക്കേഷൻ. ഇങ്ങനെ രണ്ട് സർജറിയാണ് ഉള്ളത്. എപ്പോഴാണ് സർജറി ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ആ, തിമിരം തുടങ്ങിക്കഴിഞ്ഞാൽ കൊല്ലാ കൊല്ലം അറ്റ്ലീസ്റ്റ് ഒരു ഒഫ്താൽമോളജിസ്റ്റിനെ കാണിച്ച് കണ്ണ് ചെക്കപ്പ് ചെയ്യുക. ടെമ്പററി മെഷറായിട്ട് കണ്ണട യൂസ് ചെയ്യുക. പക്ഷേ ഏത് തിമിരമായാലും ഏർലി സ്റ്റേജിൽ നിന്ന് ലേറ്റ് സ്റ്റേജിലോട്ട് നിങ്ങൾ ചെയ്യാൻ സർജറി ചെയ്യാൻ വെക്കുമ്പോൾ ഏർലി സ്റ്റേജിൽ പോലുള്ള അത്ര കോംപ്ലിക്കേഷൻ ആയിരിക്കില്ല ലേറ്റ് സ്റ്റേജ്. കാരണം കോംപ്ലിക്കേഷൻ കൂടുകയും തിമിരം കൂടുതൽ കട്ടിയുള്ളതായി മാറുകയും ചെയ്യും.